Hi friends, welcome back to Mazhathulli Creations. ഒടുവിൽ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടോ എന്ന അവസ്ഥയായി ശേഖറിന്റെ കാര്യം. പണി ഇരന്ന് വാങ്ങിച്ചിരിക്കുകയാണ് ശേഖർ. പ്രിയങ്കയെ കൊന്നത് ശേഖർ തന്നെയാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. കൂട്ടുപ്രതി CIയും. പോലീസിന്റെ മർദ്ദനം കൂടാതെ നാട്ടുകാരും ശേഖറിനെ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട്. ഇതെല്ലാം കോടതി വളപ്പിൽ വെച്ച് തന്നെ. അവസാനം പോലീസ് രണ്ടുപേരെയും കൊണ്ടുപോകുന്നു. ഈ കേസിലെ പൂർണ്ണമായ വിജയി അഡ്വക്കേറ്റ് ആരതി വർമ്മയാണെന്ന് മീഡിയക്കാർ പറയുന്നുണ്ട്. മീഡിയക്കാർ നേരെ വന്നിരിക്കുന്നത് ആരതി വർമ്മയുടെ അഭിപ്രായം അറിയാനാണ്. ഇത് എങ്ങനെ നോക്കിക്കാണുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. കുറച്ചു നാൾ മുമ്പേ വരുണിനെയും രാധികയെയും പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ അവരോട് ക്രൂരമായി ചോദ്യം ചോദിക്കുന്നതിന് നിങ്ങളുടെയും പങ്കുണ്ടായിരുന്നു, ഓർമ്മയില്ലേ എന്ന് ചോദിക്കുന്നു. അന്ന് ഇവരുടെ മുഖത്ത് നോക്കി ചോദിച്ച ചോദ്യം, ഇവർ കുറ്റവാളികളാണെന്ന് ചാനൽ ചർച്ചയിൽ വരെ എല്ലാവരും പറഞ്ഞിരുന്നു. ഒരു കുറ്റം നടന്നാൽ കുറ്റവാളികൾ ആരാണെന്ന് തീരുമാനിക്കാനുള്ള ഒരവസരം മീഡിയാസിനില്ല. ഒരു ക്രൈം റിപ്പോർട്ട് ചെയ്യാം, പക്ഷേ പോലീസിന്റെ അന്വേഷണം പൂർത്തിയാകുന്നതിന് മുമ്പോ കോടതിയുടെ ഉത്തരവ് വരുന്നതിന് മുമ്പോ നിങ്ങൾ എല്ലാം അങ്ങ് തീരുമാനിച്ചെടുക്കരുത്. വരുണും രാധികയും അനുഭവിച്ച ആ മാനസിക വിഷമത്തിന് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്നൊക്കെ പറയുമ്പോൾ മീഡിയക്കാർ അവരോട് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഇവരോട് സോറി പറയാനേ സാധിക്കുള്ളൂ. മീഡിയാസിന് മുന്നിൽ വെച്ച് തന്നെ സോറി പറയുകയാണ് അവർ. എല്ലാം കഴിഞ്ഞിരിക്കുന്നു. ആരതി വരുണിനോട് പറയുന്നു, ഈ കേസിന്റെ കാര്യത്തിൽ എന്റെ ദൗത്യം പൂർണ്ണമായി. മേഡം ഇല്ലായിരുന്നെങ്കിൽ അവരുണ്ടാക്കി വെച്ച കെണിയിൽ ഞങ്ങൾ അകപ്പെട്ടേനെ എന്ന് വരുൺ പറയുന്നുണ്ട്. ഈ കുറ്റത്തിൽ നിന്ന് ഞങ്ങൾ പുറത്തു വന്നത്, ദേ ഞങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നത് എല്ലാത്തിനും ചേച്ചിയാണ് കാരണക്കാരി എന്ന് രാധിക പറയുന്നു. ചേച്ചി ചെയ്ത കാര്യമാണ് എന്ന് പറയുമ്പോൾ ഡ്യൂട്ടി എന്ന് പറയണ്ട, ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ മതി. അനുജത്തിക്ക് വേണ്ടിയിട്ടുള്ള ഉത്തരവാദിത്തം എന്ന് ആരതി പറയുമ്പോൾ വരുൺ ചോദിക്കുന്നു, മേഡം കൂടെ കൂടെ രാധികയെ അനുജത്തി എന്ന് വിളിക്കുന്നല്ലോ, അത് അനുജത്തി എന്ന് പറഞ്ഞ അനുജത്തി തന്നെയാണ്. അത് കുറെ കഴിയുമ്പോൾ വരുണിന് ബോധ്യമാകും. ഇതിപ്പോ രണ്ടുപേരും ഹാപ്പിയായി ജീവിക്കാൻ തുടങ്ങുന്ന ആരതി പറയുന്നു. എന്തൊക്കെയോ സംശയം തോന്നുകയാണ് വരുണിന് വീണ്ടും വീണ്ടും. പിന്നീട് കാണിക്കുന്നത് പ്രിയങ്കയും ആ അമ്മയും തെരുവിൽ കൂടി ഇങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ് പ്രതിമ വിൽക്കാനായിട്ട് തന്നെ. ഈ സമയം ഒരു ഓട്ടോറിക്ഷയിൽ പ്രിയങ്ക അന്വേഷിച്ച് നടക്കുകയാണ് സുകുമാരിയമ്മ. ആ ഓട്ടോക്കാരനെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് സുകുമാരിയമ്മ ആ ഓട്ടോയിൽ കയറിയിരുന്നത്. പോകുന്ന വഴിക്ക് അത്രയും അന്വേഷിക്കുന്നുണ്ട്. തല ഇങ്ങനെ പുറത്തിട്ടിരിക്കുന്നത് കണ്ട് ഡ്രൈവർ ഒരു ഭാഗത്ത് വണ്ടി നിർത്തിയിട്ട് അവരോട് പറയുന്നു, എന്റെ പൊന്നമ്മച്ചി കൈയും തലയും അകത്തിട്ടിരിക്കെ, എനിക്ക് വയ്യ സമാധാനം പറയാൻ. നീ നിന്റെ കാര്യം നോക്കിയാ മതി, വണ്ടി എടുക്കടാ എന്ന് പറയുന്നുണ്ട് സുകുമാരിയമ്മ. ഓരോന്ന് കേറിക്കോളും എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അദ്ദേഹം വണ്ടി ഓടിച്ചു പോകുന്നു. പോകുന്ന വഴിക്ക് എല്ലാം ഇങ്ങനെ നോക്കി പോവുകയാണ് സുകുമാരിയമ്മ, എന്റെ കൊച്ചുമകളെ, എന്റെ പ്രിയങ്കയെ ഒന്ന് കാണാനായിട്ട്. അങ്ങനെ ഇപ്പോൾ പോകുന്ന വഴിയിൽ പ്രിയങ്കയും അവരുടെ അമ്മയും കാണുന്നു. വണ്ടി നിർത്താനായി പറയുന്നു. നീ ഇവിടെ കിടന്നോണം, ഞാൻ പോയി നോക്കിയിട്ട് വരാം, എങ്ങാനും പോയാലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് പോകുന്നു.
സുകുമാരിയമ്മ പോയ പാടെ ഡ്രൈവർ പറയുന്നു, പിന്നെ ഈ ഭ്രാന്തി തള്ളയുടെ വാക്ക് കേട്ട് എനിക്കിവിടെ നിൽക്കലല്ലേ പണി എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് പോയി. ഈ സമയം പ്രിയങ്കയുടെ അടുത്തേക്ക് ഓടി ചെല്ലാൻ ശ്രമിക്കുകയാണ് സുകുമാരിയമ്മ. അവിടേക്ക് നോക്കുന്നു. അപ്പോൾ ആദ്യം അവിടെയൊന്നും കാണുന്നില്ല. ആ പ്രതിമയും കൊണ്ട് പോയവരെ കണ്ടോ എന്ന് വഴിയിൽ ചോദിക്കുന്നുണ്ട്. വഴിയിൽ കണ്ടവരോട് ഇല്ല എന്നാണ് അവരുടെ മറുപടി. ചിലർ പോയ വഴി പറഞ്ഞു കൊടുത്തു. സുകുമാരിയമ്മ പോകുന്നതിന്റെ തൊട്ട് പിറകിൽ കൂടി നടന്നു വരികയാണ് പ്രിയങ്കയും ആ അമ്മയും. സുകുമാരിയമ്മ മുന്നേ പോകുന്നത് കൊണ്ട് തന്നെ പിറകിൽ കൂടി വരുന്ന അവരെ കാണുന്നില്ല. അവർ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തെ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. ഈ സമയം മറ്റൊരു ഓട്ടോയിൽ അമ്മയെ തിരക്കി ഇറങ്ങിയിരിക്കുകയാണ് തന്ത്രി. തന്ത്രി അമ്മയെ അന്വേഷിക്കുന്നത് നേരത്തെ അമ്മയെ കൊണ്ടുപോയ ആ ഓട്ടോക്കാരൻ കാണുന്നുണ്ട്. പെട്ടെന്ന് വണ്ടി നിർത്തിയിട്ട് തന്ത്രിയോട് വന്ന് പറയുന്നു, എന്റെ പൊന്നു തിരുമേനി, തലയ്ക്ക് സുഖമില്ലാത്ത ആൾക്കാരെ വീട്ടിൽ പൂട്ടിയിട്ടൂടെ? എന്തിനാ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുന്നത്? തിരുമേനിയുടെ അമ്മ എന്റെ വണ്ടിയിലാണ് വന്ന് കയറിയത്. എന്തായാലും രാവിലെ തന്നെ കിട്ടിയ പണി കൊള്ളാം. അങ്ങനെ കുറെ കടകളിലൊക്കെ കയറി ഇറങ്ങി അന്വേഷിക്കുകയായിരുന്ന സുകുമാരിയമ്മ ഒരാളുടെ അടുക്കൽ ചെന്നപ്പോൾ അവരുടെ സ്ഥലം അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഒരു വിഗ്രഹത്തിന്റെ ക്യാഷ് അവർക്ക് കൊടുത്തിരുന്നു. അത് വാങ്ങിക്കാനാണെന്ന് ഒരു കള്ളം പറയുകയാണ് അവരോട്. അങ്ങനെ കറക്റ്റായിട്ടുള്ള സ്ഥലം പറഞ്ഞു കൊടുക്കുകയാണ് ആ പയ്യൻ. അങ്ങനെ സുകുമാരിയമ്മ അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. സുകുമാരിയമ്മയെ അന്വേഷിച്ച് തന്ത്രിയും ആ ഭാഗത്തേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വഴിയിൽ കണ്ട കടക്കാരോടൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ സമയത്താണ് രാധികയും വരുണും അതുവഴി കാറിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. വഴിവക്കിൽ നിൽക്കുന്ന അച്ഛനെ രാധിക കാണുന്നു. വരുണിനെ കാട്ടിക്കൊടുക്കുന്നുണ്ട്. അച്ഛനല്ലേ ആ പോന്നത് എന്ന് പറയുന്നു. അങ്ങനെ വരുൺ അച്ഛന്റെ അരികിൽ വണ്ടി നിർത്തുന്നു. കാറിൽ നിന്ന് പെട്ടെന്നിറങ്ങി തന്ത്രിയുടെ അരികിലേക്ക് ചെന്നിട്ട് ചോദിക്കുന്നു, അച്ഛൻ എന്താ ഇവിടെ എന്ന്. ഒന്നും പറയണ്ട മോളെ, മുത്തശ്ശി ആരോടും പറയാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അച്ഛൻ തിരക്കി നടക്കുകയാണെന്ന് പറയുന്നു. എങ്ങോട്ടാ പോയതെന്ന് വരുൺ ചോദിക്കുന്നു. ഇവിടം വരെ എത്തിയത് കണ്ടവരുണ്ട്. അവിടെ വല്ലാത്ത ബഹളം വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ഓട്ടോക്കാരന്റെ കഴുത്തിൽ കത്തി വെച്ചിരുന്നു. എന്നിട്ടൊക്കെയാ ഇവിടോട്ട് വന്നത്. എന്തായാലും നമുക്ക് കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞ് തന്ത്രിയും കാറിലേക്ക് കയറ്റുന്നു. അങ്ങനെ ഇപ്പോൾ മൂന്ന് പേരും കൂടി പോവുകയാണ്. ഈ സമയം അവരുടെ ആ താവളത്തിൽ ആ ഒരു സ്ഥലത്ത് തന്നെ നാടോടികൾ തിരിച്ചെത്തിയിട്ടുണ്ട്. പ്രിയങ്കയും കൂടെ തന്നെയുണ്ട്. പ്രിയങ്ക അകത്തിരിക്കാൻ പറഞ്ഞിട്ട് ആഹാരമെടുക്കാൻ പോയിരിക്കുകയാണ് അമ്മ. ആരുടെയും കണ്ണിൽപ്പെടാതെ അവിടേക്ക് വന്ന് എത്തിയിരിക്കുകയാണ് മുത്തശ്ശി സുകുമാരി അമ്മ. പ്രിയങ്കയും അവരുടെ അമ്മയും ആ കൂടാരത്തിനുള്ളിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് പുറത്തുനിന്ന് നോക്കിയാൽ കാണത്തുമില്ല. പ്രിയങ്ക അകത്തിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ കൂടാരത്തിന്റെ അകത്തേക്കും ഇങ്ങനെ ആ ഒരു ഭാഗത്ത് നിന്ന് സുകുമാരിയമ്മ നോക്കുന്നു. പക്ഷെ ആദ്യം നോക്കിയതിലൊന്നും കണ്ടിട്ടില്ല. അവിടെ കുറെ പേരിരിക്കുന്നുണ്ട്. അവരുടെ കണ്ണിൽ പെടാതെയാണ് കാണുന്നത്. രണ്ടാമത്തെ കൂടാരത്തിൽ നോക്കിയപ്പോഴും അതിൽ കാണുന്നില്ല. സുകുമാരിയമ്മ അടുത്ത പ്രിയങ്കയുടെ ആ കൂടാരത്തിൽ നോക്കാൻ പോയപ്പോഴാണ് ഒരു സ്ത്രീ അവിടേക്ക് വന്നിട്ട് നിങ്ങൾ ആരാ, ഇവിടെ എന്താണ് ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുന്നത്. സുകുമാരിയമ്മ ദേഷ്യത്തോടെ അവരോട് പറയുന്നു, അങ്ങോട്ട് മാറി നിൽക്കുകയെന്ന്, നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് പറയുന്നു. മാറി നിൽക്കേ, ഞാൻ എൻ്റെ കൊച്ചുമോളെ തിരക്കിയാ വന്നത്, അവൾ ഇതിനകത്തുണ്ട് എന്നൊക്കെ അവർ പറയുന്നു. ഇവിടെ ആരും ഇല്ല എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എൻ്റെ മോളെ കണ്ടതാണ്, എൻ്റെ മോള് ഇവിടെ ഉണ്ട് എന്ന് മുത്തശ്ശി പറയുന്നു. അങ്ങനെ ഇപ്പോൾ അകത്തിരിക്കുന്ന ആ അമ്മ ഇത് ഈ ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും കൂടി അവരെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പ്രിയങ്കയെ നോക്കുന്ന അമ്മ പുറത്തേക്ക് ഇറങ്ങി. ആസ്വദിച്ച് അകത്തിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പ്രിയങ്ക. അതുകൊണ്ട് തന്നെ പ്രിയങ്ക ഇതൊന്നും അറിയുന്നതുമില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.